Hello vainokkies, ഇന്ന് ഒരു vainokki വന്നിരിക്കുന്ന ഒരു ടെക് ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ബജാജ് ഡിസ്കവർ വണ്ടിയാണ്. ഈ വണ്ടിക്ക് ചെറിയൊരു കംപ്ലൈൻ്റ് ആയിട്ടാണ് കസ്റ്റമർ വന്നിട്ടുള്ളത്. കംപ്ലൈൻ്റ് എന്ന് പറയുന്നത് വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല, എത്ര സ്റ്റാർട്ട് ചെയ്തിട്ടും സ്റ്റാർട്ട് ആവില്ല. കാരണം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ കുറേ നാൾ മഴയത്ത് വച്ചിരുന്നിട്ട് മഴ നനഞ്ഞ് വെള്ളം ഫ്യുവൽ ടാങ്കിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ കാർബണേറ്ററിൻ്റെ അകത്തും വെള്ളവും പൊടിയും കയറിയിട്ട് വണ്ടി സ്റ്റാർട്ടാകാത്തതാണ് മെയിനായിട്ട് കംപ്ലൈൻറ്റ്. അപ്പം നമ്മൾ ഈ കംപ്ലൈൻറ്റ് ആദ്യം എങ്ങനെ ക്ലിയർ ചെയ്യാം എന്നാണ് നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്യുവൽ ടാങ്കിനുള്ള ഇപ്പം നിലവിലുള്ള പെട്രോൾ ഊറ്റിയെടുക്കുകയാണെങ്കിലേ നമുക്ക് ക്ലീൻ ചെയ്യാനും പറ്റത്തുള്ളൂ, എത്രത്തോളം വാട്ടർ കണ്ടൻറ്റ് അടിഞ്ഞിട്ടുണ്ടെന്ന് നോക്കാനും പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പെട്രോളെല്ലാം ഊറ്റിയെടുത്തിട്ടുണ്ട്. ഊറ്റിയെടുക്കുമ്പോൾ നമുക്കതിൽ കാണാൻ പറ്റുന്ന പെട്രോളായിട്ടൊന്നുമില്ല, ഫുള്ള് വെള്ളമാണ്. ഫുൾ അത്രയ്ക്കും മഴ നനഞ്ഞ് ഫുള്ള് വെള്ളമായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി അടുത്ത് ചെയ്യാൻ പോണത് ഇത് ക്ലീൻ ചെയ്യേണ്ട പരിപാടിയാണ്. അതിനുമുമ്പ് ഞാൻ നിങ്ങൾക്കായിട്ടൊരു ഇൻഫർമേഷൻ പറഞ്ഞുതരാം. നിങ്ങൾ ആരും മഴയത്ത് ആ വണ്ടി നനയ്ക്കാൻ വേണ്ടി വയ്ക്കരുത്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ കൊച്ചു കൊച്ചു എവിടെയെങ്കിലും പോവുക ഇറങ്ങുമ്പോഴായിരിക്കും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പണിയൊക്കെ കിട്ടാൻ പോകുന്നത്. ഏ അപ്പം നമ്മളിത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്യുവൽ ടാങ്ക് ഇളക്കുകയാണ്. അതേപോലെ തന്നെ കാർബണേറ്ററും ഇളക്കി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഇതിൽ മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ പണി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഫ്യുവൽ ടാങ്കിൻ്റെ അവിടെ ബാഗ് കിട്ടും, ഒരു ഫ്യുവൽ ബാഗ്, അതേപോലെ തന്നെ വണ്ടി ഫുള്ളായിട്ട് കവർ ചെയ്യണ കവറിങ് ഷീറ്റ്, അതേപോലത്തെ കാര്യങ്ങളൊക്കെ അപ്പോൾ നമുക്ക് മേടിക്കാൻ കിട്ടും. അത് മേടിച്ച് വണ്ടി കവർ ചെയ്തിട്ടാൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പണിയെന്നൊക്കെ നമുക്ക് നല്ല ഈസി ആയിട്ട് ഒഴിവാകാൻ പറ്റും. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യാണ്, പയ്യെ ടാങ്കൊക്കെ എടുത്ത് മാറ്റുകയാണ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ കാർബണേറ്ററും ഇളക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ കാർബണേറ്റർ ഇളക്കിയപ്പം കണ്ട കാര്യമെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിക്ക് മഴയുടെ പൊടിയും അതേപോലെ തന്നെ പുറത്തുള്ള പൊടിയെല്ലാം കയറി എന്നിട്ട് നല്ല അഴുക്കുണ്ട്. അപ്പം അത് നല്ല നമ്മൾ കൃത്യമായിട്ടും ക്ലീനായിട്ടും നല്ല വൃത്തിക്ക് നല്ല ഉരച്ച് ക്ലീൻ ചെയ്യുകയാണ്. അതേപോലെ തന്നെ ഫ്യൂവൽ ടാങ്ക് നമ്മൾ നല്ല രീതിക്ക് തന്നെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് പെട്രോൾ ഒഴിച്ച് സ്റ്റാർട്ട് ആവുമോ എന്ന് നോക്കാൻ പോവാണ്. ഇതാ പെട്രോൾ നമ്മൾ ഒഴിക്കുകയാണ്. എനിക്ക് ഇതൊക്കെ പഠിപ്പിച്ചു തന്നത് എൻ്റെ ഹസ്ബൻഡാണ്. പുള്ളിക്കാരൻ യമഹയിലെ മെക്കാനിക്കൽ സൂപ്പർവൈസറായിട്ടാണ് വർക്ക് ചെയ്യണത്. പുള്ളിക്കാരൻ്റെ കെയർ ഓഫിലാണ് കേട്ടോ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. ഞാൻ അപ്പം അങ്ങനെ പുതിയതായിട്ട് പെട്രോളൊക്കെ ഒഴിച്ചിട്ടുണ്ട്, സ്റ്റാർട്ടാക്കാൻ നോക്കുന്നുണ്ട്. അപ്പം നമുക്ക് നല്ല സൂപ്പറായിട്ട് വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ട്. അപ്പം നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ വീണ്ടും പറയുന്നു, മഴ നനയാതെ നമ്മളെ വണ്ടികൾ സൂക്ഷിക്കാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ ഇൻഫോർമാറ്റിക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ channel like, subscribe and share.